നമ്മുടെ മക്കൾ നല്ല പൊസിഷനിൽ വരാൻ നേരത്തെ എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാകുന്ന എന്താണ്? അത് തന്നെ അത് തന്നെ.
അഭിമാനം.
അത് ഒന്നോ രണ്ടോ കമൻസ് അല്ലേ? കേരളത്തിൽ മൂന്ന് കോടി ജനങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു പ്രതീക്ഷ എന്നിലുണ്ടെന്നുള്ളത്. വെറുതെയാണ്. എന്താണ് വാവ് അടിപൊളി ആ ഒരു മൊമെന്റ് ഒന്നും എനിക്കിപ്പോൾ തോന്നുന്നില്ല.
രമണ എല്ലാവരും ഓർക്കുന്നൊരു പടമാണ്. അതായത് ഞാൻ കുറേ രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ പറയുന്ന ഒറ്റ പേര് രമണനാണ്.
മാറി നിന്ന് നോക്കിക്കണ്ട് പഠിക്കുക, സാഷ്ടാംഗോടെ പ്രണമിക്കുക എന്നുള്ളതല്ലാതെ വേറെ വഴിയില്ല.
talkies ഇൽ ഇന്ന് എനിക്കൊപ്പമുള്ളത് കടകന്റെ വിശേഷങ്ങളുമായി നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം, മലയാളത്തിന് ഏറെ പ്രിയപ്പെട്ട harisree asokan ചേട്ടനും യുവതാരങ്ങളിൽ നിന്ന് ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ കൊണ്ട് പ്രിയങ്കരനായി മാറിക്കൊണ്ടിരിക്കുന്ന ഹക്കിം ഷായുമാണ്. രണ്ടുപേരെയും സ്വാഗതം ചെയ്യുന്നു.
Thank you.
കടകൻ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, കളരി ബന്ധം വരുന്നു. പിന്നെ വിഷ്വല് കാണുമ്പോൾ നമുക്കൊരു കാന്താര ബന്ധം വരുന്നു. പാട്ടിറങ്ങിയ സമയത്തൊരു കാന്താര ബന്ധം വരുന്നു. ഹക്കിമിൻ്റെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണെന്ന് നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ വളരെ വൈഡായിട്ടുള്ള ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചുറ്റും കഥാപാത്രങ്ങൾ നിൽക്കുന്നു. സത്യത്തിൽ എന്താണ് ഈ കടകൻ?
കടകൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ആദ്യം പറയാം. അത് നമ്മുടെ കളരിയിലുള്ള ഒരു അടവാണ്. കടകം, പൂഴിക്കടകം, മറുകടകം എന്നൊക്കെ പറയുന്നൊരു ഒരു അടവാണ്. അപ്പോൾ ആ അടവ് ഉപയോഗിക്കുന്ന ആളാരാണോ അയാളാണ് കടകൻ. പക്ഷേ അതൊരു എന്താ പറയുക, ഒരു സിംബോളിക്കായിട്ട് ഇങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ കട പടത്തിൽ കടകൻ എന്ന് പറയുന്നത് ഞങ്ങൾ റിവീൽ ചെയ്യുന്നത് വേറൊരു രീതിയിലാണ്, അതിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഈ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതറ്റം വരെ സഞ്ചരിക്കുന്ന, അല്ലെങ്കിൽ ഏത് രീതിയിലെങ്കിലും താൻ ഉദ്ദേശിച്ച കാര്യം നടത്തിയെടുക്കുന്ന ഒരാളുണ്ടല്ലോ എങ്ങനെയെങ്കിലും. അപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടറാണ് ഈ പടത്തിൽ മൊത്തത്തിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. അതുകൊണ്ടാണ് കടകൻ ഏറ്റവും സ്യൂട്ടായിട്ട് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് തോന്നുന്നത്.
ഈ ഒരു അച്ഛൻ കഥാപാത്രങ്ങൾ പിടിക്കുന്നത് വളരെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇതിൽ ഉണ്ട്, പക്ഷേ എങ്കിലും വളരെ കുറവാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുണ്ട്.
ഇതിൽ ഹക്കിമിൻ്റെ അച്ഛനായിട്ടാണ് അഭിനയിക്കുന്നത്.
ഇതൊരു ഫാമിലി, അതായത് എൻ്റെ ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ മകൻ എന്നൊക്കെ പറയുന്ന ഒരു കുടുംബത്തിലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു വാപ്പയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മകൻ വേറെ വഴിക്ക് പോകരുത്, അച്ഛൻ പണ്ട് ആ വഴിയിലായിരുന്നു, അതെല്ലാം നിർത്തി ഇപ്പോൾ സ്വസ്ഥമായിട്ട് ജീവിക്കുമ്പോൾ വീണ്ടും മകൻ അതിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മകനെ നിയന്ത്രിക്കുന്നൊരു അച്ഛനാണ്. പക്ഷേ ഇതിന് ചുറ്റും കുറേ കഥാപാത്രങ്ങളുണ്ട്. അവരൊക്കെ കൂടി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അവരൊക്കെ കൂടി ഇൻവോൾവ് ആയിട്ടുള്ള പ്രശ്നങ്ങളിൽ കൂടിയാണ് ഈ കഥ പോകുന്നത്. ഞാൻ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വേഷമാണ് ഇത് ചെയ്യുന്നത്. എനിക്ക് ഞാൻ വളരെ ഹാപ്പിയാണ് ആ വേഷം ചെയ്തതിൽ. ടോട്ടലി ഈ പടം ഞാൻ കണ്ടു, ഞങ്ങൾ കണ്ടതാണ്. കണ്ടപ്പോൾ അതിൻ്റെ ഫുൾ ഫിങ്ങിലല്ല കണ്ടത്, ഫുൾ മിക്സിംഗ് ഒന്നും കാര്യം ഇല്ലാതെ തന്നെ കണ്ടാണ് ഞാൻ. ഒരു നല്ല ചിത്രമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഞാൻ നമ്മുടെ പാട്ടിൻ്റെയൊക്കെ താഴെ വന്ന കുറച്ച് കമൻസ് വായിച്ചുതരാം. കടകൻ്റെ പാട്ടിൻ്റെ താഴെ വന്ന കുറച്ച് കമൻസ് ഉണ്ട്. അതിൽ കണ്ടൊരു ഗംഭീര കമൻറ്റാണ്, ഈ പടത്തിന് ടിക്കറ്റ് എടുക്കാൻ ഒറ്റ പേര് ഹക്കിം ഷാജഹാൻ, മലയാളത്തിൻ്റെ അടുത്ത സ്റ്റാർ മെറ്റീരിയൽ, കടകൻ ഈ വർഷത്തെ ഷുവർ ഷോർട്ട് ഹിറ്റ്. അടുത്തത്, I feel it's not normal movie, I am waiting, Hakkim is not simply acting, he's just living in that character. ഇത് കാണുമ്പോഴുള്ളൊരു ഫീൽ എന്താ?
വലിയ ചോദ്യമാണ്. പക്ഷേ ഇതെന്താണെന്നറിയോ, പൊതുവെ ഞാൻ നോക്കുന്നത് എനിക്ക് എനിക്ക് കാണാൻ ആഗ്രഹമുള്ള പടമാണോ എന്നുള്ള രീതിയിലാണ് ഞാൻ ഏത് സബ്ജക്റ്റ് വരുമ്പോഴും ഞാൻ നോക്കുക. അപ്പോൾ എനിക്ക് കടകൻ എന്നിലേക്ക് വന്ന സമയത്ത് ഞാൻ കാണാൻ ആഗ്രഹിച്ച ഒരു പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. എൻ്റെ കഥാപാത്രം അങ്ങനെയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇതൊരു ഫാമിലി, ഇമോഷണൽ ഡ്രാമ, ഫൈറ്റ് എല്ലാം കൂടെ ഒരു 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 എന്താ പറയുക, ഒരു കൊമേഴ്ഷ്യൽ സിനിമയ്ക്ക് വേണ്ട എല്ലാത്തരം ആസ്പെക്ട്സും ഫുൾഫിൽ ചെയ്യുന്ന ഒരു പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. ലോക്കൽ അല്ലെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ഒരു പയ്യൻ്റെ ഒരു ലൈഫ് കാണിക്കുമ്പോൾ എനിക്ക് ഭയങ്കര റിലേറ്റബിൾ ആണ്. ഞാൻ ഭയങ്കര ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നാണ് എൻ്റെ വരവ്. അപ്പോൾ എനിക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ, ആ ഫൈറ്റ് ആണെങ്കിലും അത് ഭയങ്കരമായിട്ട് തോന്നി. മാത്രമല്ല ബാക്കിയുള്ള ക്രൂ മെമ്പേഴ്സും കാസ്റ്റിനെയും നോക്കുമ്പോഴും ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. നമ്മൾ എത്രത്തോളം പെർഫോം ചെയ്തിട്ടും കാര്യമില്ല, കാരണം അത് സിനിമ വിജയിച്ചില്ലെന്നുണ്ടെങ്കിൽ പെർഫോമൻസ് വെറുതെ പോകും. ഭയങ്കര കഷ്ടപ്പെട്ട് ക്യാരക്ടറൊക്കെ ഏറി അതിനെക്കുറിച്ചൊക്കെ പഠിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് സിനിമ വർക്കായിട്ടില്ല എന്നുള്ള ഒരു മനുഷ്യനെ അറിയാനും പോകുന്നില്ല, എഫേർട്ടും വെറുതെയാണ്. അപ്പോൾ വിജയിക്കുമെന്ന് ഉറപ്പുള്ളൊരു സിനിമയിൽ നല്ലൊരു കഥാപാത്രം ചെയ്യുമ്പോൾ അത് ഭയങ്കരമായിട്ട് അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യുകയും ഇല്ലെങ്കിൽ അത് നമ്മൾ ചെയ്ത ഹാർഡ് വർക്കിന് റിട്ടേൺ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. ഇത് ഒന്നോ രണ്ടോ കമൻസ് അല്ലേ, കേരളത്തിൽ മൂന്ന് കോടി ജനങ്ങളുണ്ട്, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു പ്രതീക്ഷ എന്നിലുണ്ടെന്നുള്ളത്, വെറുതെയാണ്.
അശോകൻ ചേട്ടൻ പറഞ്ഞു, അശോകൻ ചേട്ടൻ ഇപ്പം ചെയ്തതെന്ന് വന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രമാണിതെന്ന് പറഞ്ഞു. harisree asokan എന്നുള്ള പേര് കേൾക്കുമ്പോൾ നമുക്ക് തുടക്കത്തിൽ നമുക്ക് ആദ്യം വരിക ഒരു ചിരിയാണ് വരിക. ലൈക്ക് നമ്മൾ അത്രയും ചിരിപ്പിച്ച് ആസ്വദിപ്പിച്ചിട്ടാണ് അശോകൻ എന്നുള്ളൊരു പേര് നമ്മൾ അറിഞ്ഞു തുടങ്ങിയത്. പക്ഷേ ഈ നമ്മളൊരു ക്യാരക്ടർ റോൾ റോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, മലയാളത്തിലൊരു കഥ ക്യാരക്ടർ റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വൈകിപ്പോയി എന്ന് ചേട്ടൻ തോന്നുന്നുണ്ട്. ഒരുപാട് ലേറ്റ് ആയിട്ടാണല്ലോ ചേട്ടൻ ആ ഒരു ക്യാരക്ടർ റോളുകളിലേക്ക് മാറുന്നത്, ഈ ഒരു കോമഡി വിട്ടിട്ട്. അങ്ങനെ ഒരു തോ വന്നിട്ടുണ്ടോ?
ഏ അങ്ങനെയൊന്നുമില്ല. അപ്പം നേരത്തെ കോമഡി ചെയ്യുമ്പോൾ ഒത്തിരി ഇമോഷണലായിട്ടുള്ള ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അന്ന് കിട്ടിയില്ല. ഇന്നിപ്പോൾ അത് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എനിക്ക് ആഗ്രഹം ഒരു തമാശ ചെയ്യാനായിട്ടാണ്. എൻ്റെ ഇടയിൽ നല്ല തമാശ പടം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത് ഓൾറെഡി മിക്കവാറും ഒരു അടുത്ത് തന്നെ ഒരു തമാശ പടത്തിൽ അഭിനയിക്കേണ്ടി വരും.
ഹക്കീം ഈ പറഞ്ഞ പോലെ സിനിമ അത്രയും ആഗ്രഹിച്ച് സിനിമ സിനിമയ്ക്ക് വേണ്ടി നടന്നൊരു വ്യക്തി തന്നെയാണ്. ഇപ്പം ഒരുപാട് അതിനിടയ്ക്ക് കുറേ റിജക്ഷൻസും മറ്റുമൊക്കെ ഉണ്ടാകും. പക്ഷേ ഇന്ന് ഒരു ലീഡിങ് ആക്ടറായിട്ട് ഒരു സിനിമയെ നയിക്കുകയാണ്, ഒരു നായകനായിട്ട് സിനിമയെ നയിക്കുകയാണ്. ആ ഒരു ഫീൽ എന്താ ശരിക്കും?
സി, അത് ഇതൊരു പെട്ടെന്നൊരു മൊമെൻറ്റിൽ ആഗ്രഹിച്ചപ്പോൾ തന്നെ കിട്ടിയ ഒരു പരിപാടിയല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ലോട്ടറി അടിക്കും പോലുള്ളൊരു ഫീൽ വരുള്ളൂ. ഇത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് അതിൻ്റെ ലെങ്ത് കൂടി ഒരു സീൻ രണ്ട് സീനായി നാല് സീനായി, പിന്നെ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. സോ അതൊരു ഗ്രാജുവൽ പ്രോസസ്സാണ്. അപ്പോൾ ഇപ്പോൾ ഇരിക്കുമ്പോൾ ഇതൊരു നോർമലാണ്. എനിക്ക് ഈ ഒരു അവസ്ഥ എനിക്ക് നോർമലായിട്ട് തന്നെ തോന്നുന്നു. അല്ലാണ്ട് ഭയങ്കര ഞാൻ പറയാം ചോദ്യത്തിന് ഒഫൻഡ് ചെയ്യണമല്ല, പക്ഷേ ആ ഒരു എന്താണ് വാവ് അടിപൊളി ആ ഒരു മൊമെൻ്റ് ഒന്നും എനിക്കിപ്പോൾ തോന്നുന്നില്ല.
ഈ ഇടെ ഞാൻ അശോകൻ ചേട്ടൻ്റെ ഒരു ഒരു മുപ്പത് വർഷം മുമ്പത്തെ ഒരു ഇൻ്റർവ്യൂ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ സംസാരിക്കുന്നത് മിമിക്രി ആർട്ടിസ്റ്റായിട്ടുള്ള ഹരീഷ് അശോകനാണ്. സിനിമയ്ക്ക് സിനിമയിൽ എത്തിപ്പെടാൻ അത്രയും ആഗ്രഹിക്കുന്ന ഹരീഷ് അശോകനാണ്. അതിൽ നിന്ന് മലയാള സിനിമയുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഭാഗമായിട്ട് harisree asokan എന്നുള്ളൊരു പേര് മാറി നമ്മൾ ഇത്രയും കാലമായിട്ട് ചിരിപ്പിച്ച് ആസ്വദിപ്പിച്ച് ഇവിടെ വരെ എത്തി നിൽക്കുകയാണ്. അപ്പം തിരിഞ്ഞു നോക്കുമ്പം തോന്നുന്നൊരു അനുഭൂതി എന്താ?
സന്തോഷം. നമുക്ക് പണ്ട് എത്തിപ്പെടാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ അങ്ങ് എത്തിപ്പെടാൻ വേണ്ടി ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് വന്നു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സുഖമുണ്ടല്ലോ, അതിപ്പോഴും ഉണ്ട്. അതിനുവേണ്ടി കഷ്ടപ്പെട്ടത് ഒക്കെ ഗുണമായി മാറുന്നു എന്ന് ഇപ്പം നമ്മൾ ഒരിക്കലും ഇട്ടിട്ട് പുറകോട്ട് പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര വിഷമമായിരിക്കും നമുക്ക്. എന്ത് കാര്യത്തിനും, സിനിമ അഭിനയം മാത്രമല്ല, നമ്മളത് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്കവിടെ അവിടെ എത്താൻ പറ്റും, നമുക്ക് എത്താം. ഇപ്പം ഈശ്വരൻ എന്ന് പറയുന്നത് ഇവിടെയാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഇവിടം വരെ പോകാൻ പറ്റും. ഇവിടെ വന്നാൽ നമ്മൾ ഈശ്വരനായി പോകും. അപ്പോൾ അതാദ്യം മനസ്സിലാക്കുക, ഇവിടം വരെ നമുക്ക് പോകാൻ പറ്റും എന്നുള്ള വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാവണം. കാരണം നമ്മളെ ഇപ്പോഴും ഓർക്കുന്നു എന്ന് പറയുന്നത് തന്നെ നമ്മൾ പണ്ട് ഉണ്ടാക്കി വെച്ച സിനിമകളാണ്, അല്ല പണ്ട് ഉണ്ടാക്കി വെച്ച സിനിമയുടെ ഭാഗമായതുകൊണ്ടാണ്.
അതെ.
അപ്പോൾ അത് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്. കാരണം നമ്മൾ അന്ന് ചെയ്ത ചില വേഷങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത് ഹിറ്റായില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോഴും ആ സ്ട്രഗിൾ ഇപ്പോഴും ഞാൻ തുടർന്നുകൊണ്ടിരുന്നേനെ. അപ്പോൾ എന്നെ ഓർക്കാൻ കുറേ വേഷങ്ങളുണ്ട്, ഞാൻ ചെയ്തതൊക്കെ ഇഷ്ടപ്പെട്ടവരുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇനിയും എനിക്ക് പ്രതീക്ഷയുണ്ട് ഇനിയും കുറേ ദൂരം സഞ്ചരിക്കാൻ പറ്റും എന്നുള്ളത്.
ഇപ്പൊ ഈ പറഞ്ഞ ഞാൻ ചെയ്തു വെച്ച കുറെ കഥാപാത്രങ്ങളുടെ കാര്യം പറഞ്ഞില്ലേ, ഇപ്പൊ ഞാൻ ഒരു നയൻറ്റീസ് കിഡ്സ് ആയാലും ശരി, ഇപ്പം ഇന്നത്തെ യുവതലമുറ ആയാലും ഓർത്തിരിക്കുന്ന കഥാപാത്രമാണ് രമണൻ. പറഞ്ഞ പറയാതിരിക്കാൻ പറ്റില്ല ആ ഒരു കഥാപാത്രത്തെ കുറിച്ചിട്ട്. മീമുകളായിട്ടും ട്രോളുകളായിട്ടും ഇന്നും ഇപ്പൊ ഈ അടുത്തൊരു പൂരത്തിന് രമണന്റെ ഒരു വേഷം ഇറങ്ങിയത് കണ്ടിരുന്നോ? ഭയങ്കര വൈറലായിരുന്നു ആ സംഭവം. ഇന്നും ആ ഒരു ക്യാരക്ടർ ഒന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ട്.
അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല, അങ്ങനെ ചിന്തിച്ചില്ല. അതില്ലെങ്കിൽ വേറെ പടം.
എങ്കിലും രമണൻ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻ്റ്
രമണ എല്ലാവരും ഓർക്കുന്നൊരു പടമാണ്. അതായത് ഞാൻ കുറേ രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടെ എല്ലാം നമ്മുടെ ഇന്ത്യയിലും അതുകൂടാതെ ഇന്ത്യക്ക് വെളിയിലും കുറേ രാജ്യങ്ങളിൽ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ പറയുന്ന ഒറ്റ പേര് രമണനാണ്. എല്ലാവരും വന്നു കഴിഞ്ഞാൽ രമണനെ കുറിച്ച് സംസാരിക്കുന്ന കൂടുതൽ.
ഇരുപത്താറ് വർഷമാവാൻ പോകുന്നു.
ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ്, ആ സെപ്റ്റംബർ ഇരുപത്തഞ്ച് വന്നപ്പോൾ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ്.
ഇത്രയും വർഷങ്ങൾക്കപ്പുറം രമണൻ ഓർത്തിരിക്കണം. എനിക്കൊരു അനശ്വരൻ എന്നൊക്കെ പേര് വേണമെങ്കിൽ രമണനെ വിളിക്കാം.
അതെ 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 അതൊക്കെ ഓർത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ലക്കാണ് നമ്മുടെ. കാരണം നമുക്കന്ന് ആ വേഷം കിട്ടിയത് കൊണ്ടാണല്ലോ നമ്മളത് രമണനെ ഓർക്കുന്നത്. രമണനെ ഓർക്കുമ്പോൾ എന്നെ ഓർക്കുമല്ലോ എന്ന് പറയുന്ന പോലെ.
അതെ. ഇപ്പം ചേട്ടൻ്റെ ഒരു എന്താ പറയുക, നമ്മൾ എത്തിപ്പെടും എന്നുള്ളൊരു സംഭവം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവിടെ എത്തിപ്പെടും എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. ഇപ്പം ഹക്കീമിൻ്റെ ഇതിലും കാര്യത്തിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് റിജക്ഷൻസ് ഉണ്ടായിട്ടുണ്ടാവാം. ഒരിക്കൽ പറ ഏതൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട് വണ്ടിക്കൂലിക്ക് പോലും പൈസ ഇല്ലാതെ തിരിച്ചു പോരേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളൊരു സംഭവം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ റിജക്ഷൻസും മറ്റുമൊക്കെ ഉണ്ടായ സമയത്തും ഇത് ഇതിൽ തന്നെ സിനിമയിൽ തന്നെ വേണമെന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കാരണം നമ്മൾ നമ്മൾ പറയില്ലേ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് എന്ന് പറയില്ലേ, ആ ഒരു സംഭവം ആ ഒരു ഫാക്ടർ മനസ്സിലുള്ള കാരണം കൊണ്ടാണോ?
കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ്. ആ സമയമല്ല, ഈ പറയുന്ന പോലെ കോൺഫിഡൻസ് ആണ്. എനിക്ക് ചെയ്യാൻ, എനിക്കറിയാമായിരുന്നു എനിക്കിത് പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണെന്ന് എനിക്കറിയാമായിരുന്നു. എനിക്കിത് ജോലിയായിട്ട് കാണാനാണ് താല്പര്യം. അപ്പോൾ ഇതിനകത്ത് സർവൈവ് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് വർക്ക് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് എനിക്കൊരു സ്പേസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. അതിൽ കോൺഫിഡൻസും ഉണ്ടായിരുന്നു. മാത്രമല്ല പിന്നെ ഈ പറഞ്ഞ പോലെ ഇത്രയും നാളത്തെ സിനിമ ആഗ്രഹിച്ചിറങ്ങിയത് അത് വെറുതെ ഇരിക്കുകയായിരുന്നില്ല. ഞാൻ അസിസ്റ്റ് ചെയ്തു, ഞാൻ തിയേറ്റർ ചെയ്തു, നാലഞ്ച് വർഷത്തോളം തിയേറ്റർ ചെയ്തു. അപ്പോൾ ഇതെല്ലാം ഈ യാത്രയിൽ ഇവിടം വരെ എത്തി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പാഠങ്ങളും അതിൻ്റെ ഇന്ധനങ്ങളും ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ അതിലോട്ട് എത്തി പതുക്കെ ഗ്രാജുവലി എത്തിപ്പെടാം. നമുക്ക് വേറെ ഗോഡ് ഫാദറോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ആരെങ്കിലും പറഞ്ഞു തരാനോ അല്ലെങ്കിൽ മെൻറ്ററോ അല്ലെങ്കിൽ അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് അത് നമുക്കങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. അത് ഭയങ്കര നാച്ചുറലാണ്, അത് അങ്ങനെയാണ് വഴി. അപ്പോൾ അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു സമയമുണ്ടെന്ന് ഓർത്തിരിക്കാൻ പറ്റില്ല. അങ്ങനെ സമയമുണ്ടെന്ന് നോക്കിയിരിക്കാനാണെങ്കിൽ ഒരുപാട് സുഹൃത്തുക്കൾ എൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ട്. എൻ്റെ തുടക്ക കാലഘട്ടത്ത് തൊട്ട് ഞാൻ കണ്ടേക്കുന്ന ഒരു പത്ത് രണ്ടായിരം മൂവായിരം പേരിൽ മേളിൽ കണ്ടിട്ടുണ്ടാവും ഞാനിവിടെ എറണാകുളത്ത് വന്ന് നിൽക്കുമ്പോൾ ഓഡിഷൻസിനും അങ്ങനെ എല്ലാം ഒക്കെ ആയിട്ട്. അങ്ങനെയാണ് എല്ലാവരും ആ സമയം ആവേണ്ടതല്ലേ? അങ്ങനെയല്ലത്, അത് പണിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്, ഹാർഡ് വർക്കാണ്, അങ്ങനെ എത്തുള്ളൂ.
ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ്, അതുപോലെ തന്നെ പ്രണയവിലാസം, കടസിലെ ബിരിയാണി, ഈ മൂന്ന് സിനിമകളും ആ, തിരക്കഥ മാറ്റി എഴുതിയതാണ്, അല്ലെങ്കിൽ ഹക്കിമിൻ്റെ തിരക്കഥ മാറ്റി എഴുതിയെന്ന് ഞാൻ പറയുന്നത് ശരിയാവൂ?
തീർച്ചയായിട്ടുമാണ്. ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് ഞാൻ ഓൾറെഡി കടസിലെ ബിരിയാണി ഞാൻ അഞ്ച് വർഷം മുന്നേ ചെയ്ത പടമായിരുന്നു. അത് കഴിഞ്ഞ് അഞ്ച് ആറ് വർഷം കഴിഞ്ഞിട്ടാണ് അത് റിലീസാകുന്നത്. അപ്പോഴാണ് അതിൻ്റേതായ സമയം അതിനായത്, നേരത്തെ പറഞ്ഞ പോലെ. ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് ആളുകളിലേക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് എത്തി. കാരണം ഒരു ഒരു കോടി ആളുകൾക്ക് മുകളിൽ ആ ഷോർട്ട് ഫിലിം മൂന്നാഴ്ച കൊണ്ട് നാല് നാലാഴ്ച കൊണ്ട് കണ്ടു. അപ്പോൾ അത് ഭയങ്കര വലിയ റീച്ചായിരുന്നു. ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ റീച്ചായിരുന്നു. ലൈക്ക് ഇൻബോക്സൊക്കെ ഹാങ് ആയി പോകുന്ന ഒരു അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞ് കടസിലെ ബിരിയാണി റിലീസായത് ഏകദേശം ആ സമയത്താണ്. കടസിലെ ബിരിയാണി കാരണമാണ് എനിക്ക് ബാക്കിയുള്ള കുറച്ചും കൂടെ എന്താണ് പറയുക വില്ലൻ കഥാപാത്രങ്ങൾ എനിക്ക് കിട്ടി തുടങ്ങിയത്. ഞാനിപ്പോൾ തമിഴിൽ രണ്ടോ മൂന്നോ വില്ലൻ പരിപാടികൾ കഴിഞ്ഞു, എല്ലാം റിലീസാകാൻ പോകുന്നുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു പൊതുജനങ്ങളുടെ ഇടയ്ക്ക് ഭയങ്കരമായിട്ടത് കടസിലെ ബിരിയാണി വർക്കായില്ലെങ്കിലും ഈ പറയുന്ന പോലെ സിനിമ ഇഷ്ടപ്പെടുന്ന സിനിമ കാണുന്ന ജനങ്ങളുണ്ടല്ലോ, അവർക്കത് ഭയങ്കരം കാണുകയും സിനിമക്കാരും കുറേ പേരത് കാണുകയും ചെയ്തു. അപ്പോൾ ആ ഈ ആക്ടറിനെ വെക്കാം എന്നുള്ളൊരു തോന്നൽ അവിടെ വന്നു തുടങ്ങി. പിന്നെ പ്രണയവിലാസം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ജനങ്ങളുടെ ഉള്ളിലേക്ക് കയറി എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആദ്യമേ നമുക്ക് വർക്ക് തരേണ്ട ഈ പ്രൊഡ്യൂസറും ഡയറക്ടറും ആണല്ലോ, അവർക്ക് എന്നെ വെക്കാൻ ധൈര്യം വന്നു തുടങ്ങി. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തിരക്കഥ മാറ്റി എഴുതിയ അതൊക്കെ തന്നെയാണത്.
അർജുൻ്റെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ആ, അശോകൻ ചേട്ടൻ സിനി- ഞാൻ നേരത്തെ പറഞ്ഞു, അശോകൻ ചേട്ടൻ ഒരുപാട് സിനിമയിലെത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ച് അങ്ങനെ കയറി വന്ന ഒരാളാണ്. അർജുൻ ഈ പറഞ്ഞ പോലെ തന്നെ സ്ട്രഗിളിങ് ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ എങ്കിലും താരതമ്യേന ഒരു പെട്ടെന്ന് കയറി പറ്റാൻ പറ്റിയിരുന്നിരിക്കാം. പക്ഷേ ഇന്ന് നേരത്തെ ഹക്കീമിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒറ്റയ്ക്ക് നിന്നിട്ട് ഒരു സിനിമേനെ നയിക്കുന്ന നായകനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു അച്ഛൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു അനുഭവം എന്താ?
ഇത് നമ്മുടെ മക്കൾ നല്ല പൊസിഷനിൽ വരാൻ നേരത്തെ എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാകുന്ന എന്താണ്? അത് തന്നെ അത് തന്നെ, അത്രേ ഉള്ളൂ.
അഭിമാനം.
മക്കൾ നന്നായി വരുന്നത് എല്ലാ മാതാപിതാക്കൾക്കും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവൻ പിന്നെ നമ്മൾ വന്ന ആ മേഖലയിൽ തന്നെയാണെന്നുള്ളത് നോക്കുമ്പോൾ അതിലേറെ സന്തോഷമുണ്ട്.
തടഞ്ഞിരുന്നു എപ്പോഴെങ്കിലും സിനിമ എന്ന് പറയുമ്പോൾ?
അഭിനയിക്കാനാ ആ അവനിഷ്ടമുള്ളതല്ലേ, അവനിഷ്ടമുള്ളതല്ലേ. അവന് അവനെ വിദേശത്ത് ഇംഗ്ലണ്ടിൽ വിട്ട് പഠിപ്പിക്കാനുള്ള പരിപാടിയായിരുന്നു, എല്ലാം റെഡിയായതാണ്. അപ്പോഴവൻ പറഞ്ഞ് എനിക്ക് ഇവിടം വിട്ട് പോകാൻ പറ്റുന്നില്ല എന്നാൽ ആദ്യം അമ്മയടുത്താണല്ലോ പറയണത്. വൈഫിനോട് പറഞ്ഞ്, എൻ്റെ വൈഫിനോട് പറഞ്ഞ്, അവനെ പലരെ കൊണ്ടും പറയിപ്പിച്ച് അവന് പോകണ്ട, നിനക്കെന്ത് താല്പര്യം എന്ന് വെച്ചാൽ അവൻ ഒന്ന് രണ്ട് ബിസിനസ്സൊക്കെ തുടങ്ങി, അതെല്ലാം ഫ്ലോപ്പായി. പിന്നെ ഇപ്പോൾ അങ്ങനെ ആണ് പറവയിലേക്ക് വരുന്നത്. അങ്ങനെ പറവ വന്ന് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പടം.
തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഓക്കെ. ഹക്കീമിനി പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, നമ്മൾ സിനിമയിൽ ഒരുപാട് ഫാൻസ്, ഫാൻ സ്റ്റാർ ബോയ് ആയിരിക്കാം, സോറി ഫാൻ ബോയ് ആയിരിക്കാം. അതുപോലെ തന്നെ എനിക്ക് ഡി ക്യൂവിൻ്റെ ഹാർഡ് കോർ ഫാൻ ബോയ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡി ക്യൂവിൻ്റെ ഫിലിമിലൂടെ തന്നെയാണ് തുടക്കം വന്നിട്ടുള്ളത്. ഡി ക്യൂവിൻ്റെ ഡ്യൂപ്പായിട്ട് അഭിനയിക്കുകയും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഡി ക്യു നിർമ്മിക്കുന്ന ഒരു ചിത്രത്തിൽ ഇപ്പം നായകനായി മാറി. ഒപ്പം തന്നെ മമ്മൂക്കയുടെ പടത്തിലും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന പടത്തിൽ മമ്മൂക്കയുടെ പടത്തിലും അഭിനയിക്കുന്നു.
ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന
അത് തരുന്നൊരു സന്തോഷമുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഇതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. അതായത് ഈ ആഗ്രഹിച്ച് നടക്കുന്ന സമയത്ത് ഇതൊന്നും എത്തിപ്പിടിക്കാൻ പറ്റുമെന്നോ ഇല്ലെങ്കിൽ തിയേറ്ററിൽ മാത്രം കണ്ടിട്ടുള്ള ആളുകളും അത് ഭയങ്കര സന്തോഷമല്ലേ. അതായത് ഒരു പോയിന്റിൽ നമ്മളവിടെ എത്തുന്നു, ഇല്ല അവരുടെ കൂടെ അഭിനയിക്കുന്നു, അവരുടെ അവരുടെ ബിസിനസ്സിൽ അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. സി മാത്രമല്ല എന്താ പറയുക, എങ്ങനെ തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ ഒരു തോന്നലിൽ അങ്ങനെ പറ ഒതുക്കാൻ പറ്റില്ല. അത് അത് ഒരു വലിയ ആൻസറാണ്. ലൈക്ക് ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ ആൻസർ അല്ലേ അത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഡിക്കിൻ്റെ കൂടെ ഞാൻ ആദ്യം അഭിനയിക്കുന്നത് A B C D, A B C D കഴിഞ്ഞിട്ട് ചാർലി, ചാർലി കഴിഞ്ഞിട്ട് പിന്നെ സോളോയിൽ ഞാൻ അവിടെ വർക്ക് ചെയ്യാൻ ചെയ്തിരുന്നു ചെന്നിരുന്നു. അങ്ങനെ പിന്നെ കുറേ ആഡ്സ്. അപ്പോൾ സി അപ്പോൾ ഓരോ സമയത്ത് ഡി ക്യു എന്നെ കാണുമ്പോഴും ഇല്ലെങ്കിൽ സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ തുടക്ക സമയത്ത് എന്തായിരുന്നു അതേ ഒരു വാംത്തും ആ ഒരു സ്നേഹവും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരാൾക്ക് തരുന്ന ഒരു പരിഗണനയാണ്. എല്ലാവർക്കും അത് കൊടുക്കുന്നില്ല ആരും. ഇപ്പോൾ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുമ്പോൾ മമ്മൂക്ക തരുന്ന ഒരു പരിഗണന ഭയങ്കര രസമാണ്. അതായത് മമ്മൂക്ക എന്ന് പറഞ്ഞാൽ പിന്നെ ആരാ, നമ്മളൊക്കെ എങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ മമ്മൂക്കയുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായെന്ന് പറഞ്ഞ ഒരു വാക്കിൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് മാറി നിന്ന് നോക്കിക്കണ്ട് പഠിക്കുക, സാഷ്ടാംഗത്തോടെ പ്രണമിക്കുക എന്നുള്ളതല്ലാതെ വേറെ വഴിയില്ല. അതൊന്നും ഒരു വാക്കിലും അങ്ങനെ എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അതെങ്ങനെ പറഞ്ഞു തീർക്കുക, അല്ലെങ്കിൽ പറഞ്ഞാൽ അത് ചെറുതായി പോകും. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതായി പോകും. അതങ്ങനെയല്ല, അത് വളരെയധികം ഗ്രേറ്റ്ഫുൾ ആണ് ആ മൊമെന്റ്സിനോടും ആ ഒരു കാര്യങ്ങളിലോടൊക്കെ എത്തിപ്പറ്റ് എത്തിപ്പെടാൻ പറ്റിയല്ലോ എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ ഹാർഡ് വർക്കിന് ഫലം കണ്ടല്ലോ എന്നുള്ള തോന്നൽ, അതെല്ലാം വളരെ basically I am proud of myself doing these kind of things. അപ്പോൾ yeah, it's a good feeling.
എങ്കിലും ഇനിയിപ്പം മുമ്പോട്ടുള്ളൊരു നോക്കുമ്പോൾ, ഒരു ജേണി നോക്കുമ്പോഴും ഇപ്പം എന്തുകൊണ്ടാണ് മറ്റു ഭാഷകളിലേക്ക് അശോകൻ ചേട്ടൻ ഒന്നും ഒന്നും മാറാതിരുന്നത്?
അല്ല, മറ്റ് ഭാഷകളിൽ ഈ തമിഴിൽ എന്നെ വിളിച്ചതാണ്, രണ്ട് മൂവി വിളിച്ച് ക്യാരക്ടേഴ്സൊക്കെ കൊള്ളാം. പക്ഷേ ഞാനത് വളരെയധികം ആലോചിച്ചപ്പോൾ വേറെ പാട്ടിൽ കൊണ്ടുപോയപ്പോൾ അത് വേണ്ട എന്നുള്ളൊരു മറുപടിയാണ് കിട്ടിയത്. മീൻ അതിൻ്റെ പുറകിലെ കുറച്ച് ചെയ്യുമ്പോൾ നമുക്ക് നല്ലവണ്ണം ചെയ്യുക, അങ്ങനത്തെ ഒരു കമ്പനി ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വേണ്ടാന്ന് വെച്ചാണ്. പിന്നെ പറഞ്ഞിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട് ഒരു ഒരു നെയ്ത്തുകാരൻ്റെ പോലത്തെ ഒരു കഥ, അത് നല്ല സംഭവമാണ് അത്. പക്ഷേ ഞാൻ അപ്പോഴും അതങ്ങനെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. കഥ കൊള്ളാം, സംഭവങ്ങളൊക്കെ കൊള്ളാം, ഇതിൻ്റെ ബാക്കിൽ ഉള്ളവരൊക്കെ നല്ല ടീമല്ലെങ്കിൽ നമുക്ക് പണിയാവും.
അപ്പോൾ എന്തായാലും ശരി, കടകൻ തിയേറ്ററിൽ ഓളം തീർക്കട്ടെ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ മൂന്ന് ചിത്രങ്ങൾ തിരക്കഥ മാറ്റി പറഞ്ഞില്ലേ, ഇനി തിരക്കഥ മാറ്റാൻ പോകുന്നത് കടകനാവട്ടെ.
Thank you,
Ashokan ചേട്ടനെ നമ്മൾ മുഴുനീള ഒരു കോമഡി ചിത്രത്തിൽ വീണ്ടും കാണാൻ സാധിക്കട്ടെ. ഞങ്ങളുടെയൊക്കെ വലിയൊരു ആഗ്രഹമാണ്, എസ്പെഷ്യലി നയൻറ്റീസ് കിഡ്സിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, അത് പറയാതിരിക്കാൻ വയ്യ.
വരും വരും.
വരും, വരട്ടെ. അപ്പം എല്ലാ ആശംസകളും.
thank you so much.
Thank you.
Thank you so much.